ഹലോ, നമസ്കാരം, വണക്കം. ദ്രാവിഡ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ആളിയാർ ഡാമിലെ പുതുപുത്തൻ കാഴ്ചകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ആളിയാർ ഡാമിൽ വേനലായതോടെ വൻതോതിലുള്ള വിനോദസഞ്ചാരികളുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്കിനനുസരിച്ച് തട്ടുകടകളും വിവിധ കാഴ്ചകൾ നൽകുന്ന സ്ഥാപനങ്ങളും എല്ലാം തന്നെ റോഡരികുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആളിയാർ ഡാമിനകത്ത് വെള്ളം കുറവാണെങ്കിലും അത് കാണാനും ആസ്വദിക്കാനും കർണാടകയിലെയും തമിഴ്നാട്ടിലെയും കേരളത്തിലെയും വിനോദസഞ്ചാരികൾ എത്തുകയാണ്. ആളിയാർ ഡാമിന് മുകളിലൂടെ സഞ്ചരിച്ചാൽ വാൾപ്പാറയിലെത്താം. vaalppara, malakkappara, aathirappally എന്നിവിടങ്ങളിലും എത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ കേരളത്തിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്കും ഉടുമൽപേട്ട വഴി ആളിയാർ ഡാമിന് മുന്നിലൂടെ വാൾപ്പാറയിലെത്തി, വാൾപ്പാറയിൽ നിന്നും മലക്കപ്പാറയിലെത്തി, മലക്കപ്പാറയിൽ നിന്നും അതിരപ്പള്ളിയിലേക്കുള്ള യാത്രയാണ്. യാത്ര ആനന്ദകരവും ആസ്വാദ്യകരവുമാണ്. അതീവ ശ്രദ്ധയോടുകൂടി വാൾപ്പാറയിലേക്കുള്ള യാത്ര മനോഹരമായ കാഴ്ചകൾ നൽകുന്നു. ഈ കാഴ്ചകൾ കാണാനാണ് ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നത്. ഡാമിനകത്തുള്ള ചെറിയ കനാലുകളിലും അരുവികളിലും മങ്കി ഫാൾസിലെല്ലാം കുളിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്. എല്ലാവരുടെയും മനത്തിന് ആനന്ദം നൽകുന്ന കാഴ്ചകൾ ആളിയാർ ഡാമിൽ സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നു. ഡാമിനകത്ത് കടക്കാൻ 5 രൂപയാണ് പ്രവേശന പാസ്. മൊബൈലിൽ വീഡിയോ ചിത്രീകരണവും ഫോട്ടോ എടുക്കണമെങ്കിൽ 20 രൂപ കൂടി അധികം നൽകേണ്ടതുണ്ട്. മലനിരകളും അരുവികളും തെങ്ങിൻ തോട്ടവും വാഴത്തോട്ടവും പച്ചക്കറിത്തോട്ടങ്ങളും ബിരിയാണി കടകളും എല്ലാം കണ്ട് രസിച്ച് ഭക്ഷണം കഴിച്ച് ഒരു ദിവസത്തെ കാഴ്ചകൾ അനുഭവ വേദ്യമാക്കി യാത്ര ചെയ്യാൻ കഴിയുന്നതാണ് ആളിയാർ കാഴ്ചകൾ.